സഭാ നേതൃത്വത്തെയും സന്യസ്തരെയും അപമാനിച്ച് കത്തോലിക്ക സഭയെ തകർക്കാനുള്ള ശ്രമമാണ് ഊർജിതമായി നടക്കുന്നതെന്ന് തൃശൂർ അതിരൂപത ആർച്ച് ബിഷപ്പ് മാർ ആൻഡ്രൂസ് താഴത്ത്. സഭയുടെ നന്മയുടെ പ്രതീകങ്ങളെ തച്ചുടയ്ക്കാൻ ചിലരെ ഉപയോഗിക്കുകയാണെന്നും ആർച്ച് ബിഷപ്പ് പറഞ്ഞു. തൃശൂരിൽ നടന്ന അൽമായ സമർപ്പിത സംഗമം സമർപ്പിതരെ നിരന്തരമായി അധിക്ഷേപിക്കുന്ന തെറ്റായ മാധ്യമ പ്രവണതയ്ക്കെതിരെയുള്ള ശക്തമായ താക്കീതായി മാറി.
ഇടയനെ അടിച്ചാൽ ആടുകൾ ചിതറും എന്ന വിശ്വാസത്തിന്റെ അടിസ്ഥാനത്തിലാണ് അടുത്തിടെ മെത്രാൻമാർക്കും വൈദികർക്കും സന്യസ്തർക്കുമെതിരെ ആക്രമണം കടുപ്പിച്ചത്. കത്തോലിക്ക സഭയെ തകർക്കാൻ സഭാ നേതൃത്വത്തെ തകർക്കണമെന്ന ബോധ്യം ചിലർക്കുണ്ട്. അതിനാലാണ് സഭാ നേതൃത്വത്തിനെതിരെ കടുത്ത മാധ്യമ വിചാരണയും സമൂഹത്തിൽ അപമാനിക്കാനുള്ള ശ്രമവും നടക്കുന്നതെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു.
അതുകൊണ്ട് തന്നെ മാധ്യമങ്ങളെ വാണിജ്യപരമായി ഉപയോഗിക്കുന്നതിന്, രാഷ്ട്രീയമായി അതിൻ്റെ സ്വാധീനത്തിൽ ശക്തി സംഭരിക്കുന്നതിന്, എതിരാളികളെ നിഗ്രഹിക്കുന്നതിന്, അതിനൊക്കെ ആയിട്ട് ഉപയോഗിക്കുമ്പോൾ മാധ്യമങ്ങൾ നന്മയ്ക്ക് പകരം ചിലപ്പോഴെങ്കിലും തിന്മയ്ക്ക് കാരണമാകുന്നുണ്ട്. ഈ അടുത്ത കാലത്തായിട്ട് ഇതിൻ്റെ ശക്തി, മാധ്യമശക്തി, പ്രത്യേകിച്ചും നന്മ ചെയ്യുന്നവരെ, നന്മയുടെ പ്രതീകങ്ങളെ തച്ചുടച്ചുകൊണ്ട് അവരുടെ സ്വാർത്ഥപരമായിട്ടുള്ള ലക്ഷ്യങ്ങൾക്കായി ഉപയോഗിക്കുന്നത് കൂടുതലായി കണ്ടു തുടങ്ങി. സഭയെ, സഭാ സംവിധാനങ്ങളെ, സഭാ നേതൃത്വത്തെ, സഭയുടെ നന്മകളുടെ പ്രതീകങ്ങളെ തകർക്കുന്നതിന് മാധ്യമങ്ങൾ ഈ അടുത്ത കാലത്ത് വളരെയേറെ ഉപയോഗിച്ചു തുടങ്ങി.
സമൂഹത്തിന്റെ നന്മയ്ക്ക് കാരണമാകേണ്ട മാധ്യമങ്ങൾ കമ്പോളവൽക്കരണത്തിന്റെ ഫലമായി തെറ്റായ മാധ്യമ സംസ്കാരമാണ് വളർത്തുന്നത്. നന്മയ്ക്ക് പകരം തിന്മയെ മാധ്യമങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയാണെന്നും മാർ ആൻഡ്രൂസ് താഴത്ത് പറഞ്ഞു. സഭയ്ക്ക് വേണ്ടി, സമൂഹത്തിനു വേണ്ടി, രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കുന്ന സന്യസ്തർക്കൊപ്പം സഭയും ആത്മായരും ഒപ്പമുണ്ടാകുമെന്നും ആർച്ച് ബിഷപ്പ് വ്യക്തമാക്കി. സമൂഹത്തിൽ ഒറ്റപ്പെട്ട സംഭവങ്ങളുടെ പേരിൽ സംഘടിതമായ സഭാ സംവിധാനത്തെയും സമർപ്പിതരെയും നിരന്തരമായി ആക്ഷേപിക്കുന്ന തെറ്റായ മാധ്യമ പ്രവണതയ്ക്കെതിരെ തൃശൂരിൽ സംഘടിപ്പിച്ച സന്യസ്തരുടെയും അൽമായരുടെയും സംഗമവും പ്രതിഷേധ യോഗവും ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു ആർച്ച് ബിഷപ്പ്. കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത പ്രസിഡന്റ് ബിജു കുണ്ടുകുളം അധ്യക്ഷത വഹിച്ചു. മാനന്തവാടി അതിരൂപത PRO father Noble Parakkal മുഖ്യപ്രഭാഷണം നടത്തി.
ദൈവശാസ്ത്രജ്ഞനായ കാൾ റാനർ പറയുന്ന വാക്കുകളുണ്ട്. തിരുസഭ ചുളിവുകളും ചാലുകളുമുള്ള ഒരു വൃദ്ധയാണ്, പക്ഷെ അവൾ എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയെ തല്ലാൻ ഞാൻ ആരെയും അനുവദിക്കില്ല. തിരുസഭ ചുളിവുകളും ചാലുകളുമുള്ള വൃദ്ധയാണ്, പക്ഷെ അവൾ എൻ്റെ അമ്മയാണ്. എൻ്റെ അമ്മയെ തല്ലാൻ ഞാൻ ആരെയും അനുവദിക്കില്ല.
പ്രിയമുള്ളവരെ, നമ്മളുടെ മനസ്സും തീരുമാനവും തുറന്ന് സംസാരിക്കാനുള്ള നമ്മളുടെ ആർജവത്വവും, എൻ്റെ സ്നേഹം എൻ്റെ അമ്മയെ അറിയിക്കുക എന്ന് തൻ്റെ ചോര കൊണ്ട് എഴുതി വെച്ച ആ ചെറുപ്പക്കാരൻ്റെ ആവേശവും നമുക്ക് തിരുസഭയോടുണ്ടാകണം.
കത്തോലിക്ക കോൺഗ്രസ് അതിരൂപത director Father Varghese Kuthur, CRA president Sister Rose Anitha, pastor council secretary Doctor Mary Regina, NP Jackson എന്നിവരും സംസാരിച്ചു. യോഗത്തെ തുടർന്ന് കിഴക്കേക്കോട്ടയിലേക്ക് സന്യസ്തരുടെയും അൽമാരുടെയും പ്രതിഷേധ റാലിയും തുടർന്ന് സമ്മേളനവും നടന്നു. Shekinah news bureau, Thrissur.
Shekinah ടെലിവിഷന്റെ വാർത്തകളും പ്രോഗ്രാമുകളും യൂട്യൂബിൽ കാണുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ മൊബൈലിൽ തത്സമയം നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതിന് ബെൽ ബട്ടണിൽ വിരലമർത്തുക.